ഹായ് ഫ്രണ്ട്സ് ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം നമ്മൾ മുട്ടയൊക്കെ തോനെ നമ്മൾ പൊതിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിലും അതേപോലെ നമുക്ക് ഇതുപോലെ സൂക്ഷിക്കാനാണെങ്കിലും ഇതേപോലത്തെ കവറ് കിട്ടുമല്ലോ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലത്തെ കവർ കിട്ടുകയാണെങ്കിൽ അതിൽ പൊതിഞ്ഞിട്ട് നമുക്ക് എത്ര വേണേലും വെക്കാൻ കേട്ടോ അപ്പോൾ പൊട്ടിപ്പോകത്തില്ല ഒന്നിനോടൊന്ന് നമ്മൾ ഞെരുക്കി വെച്ചാൽ പോലും പൊട്ടിപ്പോകത്തില്ല കാരണം ഈ സൈസ് പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് നമ്മൾ പൊതിഞ്ഞ് ഇതേപോലെ വെക്കുക അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെയും മുട്ട പൊതിഞ്ഞിട്ട് ഇതേപോലെ ബാഗിനകത്ത് ഒക്കെ വിൽക്കുകയാണെങ്കിൽ പൊട്ടിപ്പോകത്തില്ല കേട്ടോ അപ്പം ഈ രീതിയിൽ നമുക്ക് ഞെരിക്കി വിൽക്കുകയും ചെയ്യാം ഇതിപ്പം എന്താണ് പാത്രത്തിനകത്ത് ഇതേപോലെ ഞെരിക്കും നമുക്ക് വിൽക്കാം അപ്പം ഒന്നിനോടൊന്നും മുട്ടി അത് പൊട്ടിപ്പോകില്ല പ്പം ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക എല്ലാവരും ഇനി നമുക്ക് അടുത്തിട്ട് ഇപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ പേരൊക്കെ ആപ്പിളൊക്കെ മേടിക്കുമ്പം കിട്ടുന്ന കവറുണ്ടല്ലോ അത് വെറുതെ നമ്മൾ ഇതേപോലെ എണ്ണ കുപ്പി പൊട്ടുന്ന കുപ്പി അതേപോലെ എണ്ണ പിടിക്കുമ്പം വഴുതിപ്പോവും അപ്പോൾ അങ്ങനെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിടിച്ച് എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ അപ്പോൾ ഇതേപോലെ നമുക്ക് കുപ്പിക്കകത്ത് കൊണ്ട ഇതേപോലെ കയറ്റിയിട്ടാൽ മതി പ്രത്യേകിച്ച് പൊട്ടുന്ന കുപ്പിയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം ഇപ്പോൾ നമ്മൾ ബാഗിനകത്തും ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കവറുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല നമുക്ക് കുട്ടികൾക്കാണെങ്കിലും കൊടുത്തുവിടുന്ന കുപ്പിയും വെള്ളവും ഒരു സൈഡിൽ തന്നെ ഇതേപോലെ അതിനകത്തോട്ട് നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കേണ്ട കുപ്പിയും വെള്ളവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല കമന്നു പോവില്ല അപ്പോൾ ഇതേപോലെ അതിനകത്ത് തന്നെ ഇരുന്നോളും അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഇത് പ്രയോജനം ചെയ്യും കണ്ടോ അപ്പൊ ഇതേപോലെ പിന്നെ ഊത്തിയിട്ട് ഒരു ആക്കി കൊടുക്കുക അപ്പൊ ഇതെങ്ങനെ ഇരുന്നോളൂട്ടോ ബാഗിനകത്ത് ഇനി നമുക്ക് അടുത്ത നെക്സ്റ്റ് സ്റ്റിടിപ്പിലോട്ട് എടുക്കാം നമ്മൾ ഇതേപോലെ കാസറോളൊക്കെ നമ്മൾ കുറേ ദിവസം അടച്ചു വെക്കുമ്പോഴത്തേനും അതിനകത്തുനിന്നൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും അല്ലേ അപ്പോഴത്തേന് ഇതേപോലെ കുറച്ച് ഉപ്പ് കൂടി ഒരു പാത്രത്തിനകത്തോട്ടാക്കി ഇതുപോലൊന്നും ആക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കാസറോള് എത്ര നാളിതേപോലെ അടച്ച് വെച്ചാലും അതിനകത്തുനിന്നൊരു സ്മെല്ല് വരില്ല അപ്പോൾ ഇതേപോലെ നമ്മൾ ഒഴിഞ്ഞ കാസറോൾ ഉണ്ടെങ്കിൽ ഉപ്പ് കൂടി ആക്കി വെച്ചാൽ മതി അപ്പോൾ നമ്മൾ തുറക്കുമ്പോഴൊന്നും ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് കാണില്ല അപ്പോൾ എന്തെങ്കിലും വെച്ച് അടക്കുന്നതിനൊന്നും ആ ഒരു സ്മെല് അതിനകത്ത് നിൽക്കത്തില്ല അടുത്ത ഇപ്പിലോട്ട് അടക്കാം അപ്പോൾ നമ്മളിതേപോലെ മുളക് പൊടിയുണ്ടല്ലോ അതേപോലെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചീത്തയാകാതിരിക്കാനായിട്ട് സ്വൽപ്പം ഉപ്പ് പൊടി ഇതിനെ ഇതിനകത്തോട്ടൊന്ന് കൊടുത്തിട്ട് കുടഞ്ഞു വെക്കുകയാണെങ്കിലും നമുക്ക് ഈ സാധനങ്ങളൊന്നും ചീത്തയാകാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ അടുത്ത ടിപ്പിലോട്ട് എടുക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ബാഗ് കുട്ടികളൊക്കെ സിബ് നോക്കാതെ തന്നെ പെട്ടെന്ന് ഇടുകയും എടുക്കുകയൊക്കെ ചെയ്യല്ലേ അപ്പോൾ അത് കൊളുത്തി കൊളുത്തിപ്പിടിക്കാനൊക്കെ അത് അതിനകത്ത് ചാൻസ് ഉണ്ട് അപ്പം ഇതേപോലെ ഒരു കുറച്ച് വാസിലാ സിബിൻ്റെ ഭാഗത്തുനിന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തുറക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക എന്നിട്ട് നമ്മൾ ആ സിബ് അങ്ങോട്ടും ഇങ്ങോട്ട് നീക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഓടി കിട്ടും കേട്ടോ അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ ആ സിബിൻ്റെ ആ പ്ലാസ്റ്റിക് കയറി അത് തിരിക്കില്ല അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് സിബ് തുറക്കുന്നതിനും അടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ട് കാണില്ല അടുത്തിട്ടിപ്പിലോട്ട് ഇടക്കാം അപ്പോൾ നമ്മൾ ഇഞ്ചി ഒരുപാടൊക്കെ മേടിച്ച് ഇതേപോലെ വെള്ളത്തി ഇട്ടിട്ട് തൊലികളയണെങ്കിൽ നമുക്ക് സ്പൂണ് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തൊലികളയാനാണെങ്കിലും വളരെ ഈസി ആയിരിക്കും നമ്മൾ കത്തി വെച്ച് ചെയ്യുന്നതിനെ കളി എന്ത് വെച്ച് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഈസി ഈ സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നതാണേ അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക അപ്പോൾ നമ്മൾ തലേ ദിവസം വെള്ളത്തി ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഇടയിൽ നിന്നൊക്കെ ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും അപ്പോൾ നമുക്ക് ഒരുപാട് ഇഞ്ചി ഇതേപോലെ വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് തൊലികളഞ്ഞ് നമ്മൾ മിക്സിക്കകത്ത് അരച്ച് ഫ്രീസറിനകത്ത് സൂക്ഷിക്കാവുന്നതാണ് അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് അപ്പോൾ നമുക്ക് ഒരു വിശേഷം വന്നാൽ പോലും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ ഈ സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തൊലി കളയാൻ വളരെ എളുപ്പമാണ് നിങ്ങളത് ചെയ്ത് നോക്കുക എന്നിട്ട് അത് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും അപ്പോൾ ആ ഇടവിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും അപ്പോൾ ഇതിന് മുമ്പായിട്ട് വെള്ളത്തിയിടുന്നതിന് മുമ്പായിട്ട് മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കാണാൻ അതിനകത്തുള്ള മണ്ണും പൊടിയെല്ലാം നല്ല രീതിയിൽ എത്ര ഇടയിൽ ഇരിക്കുന്ന മണ്ണും പൊടിയൊക്കെ പോയി കിട്ടും കേട്ടോ എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കഴുകിയിട്ട് വെള്ളത്തി ഇടുകയാണെങ്കിൽ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ നമ്മൾ ഇതേപോലെ പേസ്റ്റ് ആക്കി ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറിയൊക്കെ വെക്കാൻ നേരം നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് ചെയ്യാം കേട്ടോ ഇപ്പം എന്തുകൊണ്ട് എല്ലാം തൊലികളഞ്ഞ് എടുത്തിട്ടുണ്ട് ഉണ്ടോ അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിക്കകത്ത് വെച്ചൊന്ന് അരച്ചെടുക്കുക അപ്പം അരിഞ്ഞിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ അപ്പം ഒന്ന് എല്ലാം ഒരേ രീതിയിൽ തന്നെ നമുക്ക് പേസ്റ്റായിട്ട് കിട്ടും അല്ല എങ്കിൽ നമുക്ക് വലിയ കഷ്ണം വേറെ ചെറിയ ചെല്ലാം മിക്സിക്കകത്തക്കം എല്ലാം അരഞ്ഞിടണമെന്നില്ല അപ്പോൾ ഇതേപോലെ അരിഞ്ഞിടുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഒരേ രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ അപ്പോൾ ഇതിനകത്ത് ചിലര് ഉപ്പിട്ടൊക്കെ അരയ്ക്കാറുണ്ട് ഇപ്പൊ ഞാൻ ഉപ്പൊന്നും ഇടാതെ തന്നെ നമുക്ക് മിക്സിക്കകത്ത് അരച്ചെടുക്കാം അപ്പോൾ ചീത്തയാകത്തൊന്നുമില്ല എത്ര വർഷം വേണേലും നമുക്ക് ആ ഫ്രീസറിനകത്തോട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കണ്ടോ നല്ല രീതിയിൽ എല്ലാം ഒരേ രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് പിന്നെ നമുക്കതൊരു ബൗളിനകത്തോട്ട് മാറ്റിയതിനു ശേഷം നമ്മൾ ഐസ് വയ്ക്കുന്ന ട്രെയിൽ ആ അതിനകത്തോട്ട് നമുക്ക് കുറച്ചാക്കിയിട്ട് ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കാം എന്നിട്ട് നമുക്ക് അത് ഐസ് കട്ട പോലെ ആയതിനു ശേഷം നമുക്കൊരു ടിന്നിനകത്തിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ് അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അതിനകത്തുനിന്ന് ഒരു പീസ് എടുത്ത് നമുക്ക് ആവശ്യത്തിന് അതിനകത്ത് നിന്ന് എടുക്കുകയും ചെയ്യാം ബാക്കി വയ്ക്കുകയും ചെയ്യാം കേട്ടോ അപ്പോൾ ഇതേപോലെ നമ്മൾ ഐസ് ക്യൂബ് ട്രെയിനകത്തോട്ട് ആക്കി വെക്കുക എന്നുണ്ടോ അപ്പോൾ നമുക്ക് ഇത് വയസ്സായി കഴിയുമ്പോൾ ഒരെണ്ണം എടുത്ത് എടുത്താൽ മതി അപ്പം മിക്കവർക്കും ഇതറിയാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇതിനകത്ത് ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ കാണിച്ചത് അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഇന്നത്തെ എൻ്റെ ഈ കൊച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു ഇതിപ്പോൾ എന്തുകൊണ്ടാൽ ഫ്രീസറാക്കിയതിന് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഉണ്ടോ കട്ട കട്ടയായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് അതിന് ഇളകി വരും കേട്ടോ അപ്പോൾ നമുക്കിതിനകത്ത് റിട്ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാവുന്നതാണ് വളരെ എളുപ്പത്തിൽ തന്നെ ഇളകി വന്നിട്ടുണ്ട് അപ്പം നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കുകയൊക്കെ ചെയ്യാം ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായായിരിക്കുന്നു അതിന് ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലേക്കനെ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്